വാർപ്പിന്റെ മുകളിൽ കൊഴിഞ്ഞു വീണ പറങ്കിമാവിന്റെ ഇലകളാണ്. ഇത്രയുണ്ട്. ഞാനതവിടെ ഒരു ലോഡ് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇത്രയുണ്ട്. എങ്ങനെയുണ്ട് പറങ്കി മാങ്ങ? സൂപ്പറാ. ഇതാ ഇവിടെയൊക്കെ പറങ്കി മാങ്ങ ഉണ്ട്. അത് നിൽക്കണുണ്ടോ? അതിന്റെ മുകളിലൊക്കെ പഴുത്തൊക്കെ വീണത് ഇതിന്റെ താഴത്തേക്കാണ്. കൊമ്പ് രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയിട്ട് കൂടുതൽ വെട്ടാൻ തോന്നുന്നില്ല, കാരണം നല്ല പറങ്കി മാങ്ങ കിട്ടണതാണ്.
ഈ വാർപ്പിന്റെ മുകളിലേ ഇങ്ങനെ ഈ മരം നിൽക്കുമ്പോഴേ വാർപ്പിന് കേടല്ലേ?
കേടൊന്നുമില്ല, വലിയ ഇതൊന്നും കൊഴിഞ്ഞു വീഴില്ലല്ലോ, കനമുള്ളതൊന്നും വീഴാനില്ലല്ലോ. ഈ പറങ്കി മാങ്ങല്ലുള്ളൂ. പിന്നെ തണുപ്പല്ലേ, അടുക്കളയിൽ നല്ല തണുപ്പാണ്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ അടിച്ചു വാരിപ്പോൾ ക്ലിയർ ചെയ്തതാണ്. ഇവിടെയൊക്കെ പരന്ന് കിടക്കായിരുന്നു, ഇതൊക്കെ അടിച്ചു വാരി ഉണ്ടോ ചാഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ. പറങ്കി മാങ്ങ നല്ല കിട്ടും. ഒരു 10-15 കിലോ, 15 അല്ല 10-20 കിലോ പറങ്കി മാങ്ങ കിട്ടും. അണ്ടി അണ്ടി കിട്ടും, പറങ്കി മാങ്ങ അണ്ടി. പിന്നെ വെറുതെ കിട്ടണതല്ലേ. ഇതാ ഇതിപ്പോൾ ഇതിന്റെ മുകളിൽ നിന്ന് കൊഴിഞ്ഞു പോണത് പെറുക്കിയതാണ്. കണ്ട് നല്ല തീറ്റല്ലോ. അതിന്റെ മുകളിലേക്കൊക്കെ വന്നിട്ടുണ്ട്.
മാവ്.
പുളിയനുറുമ്പ് നല്ല ഉണ്ട് കേട്ടാ. ഉണ്ടാ പുളിയനുറുമ്പ്, പുളിയനുറുമ്പ്. ഓ, അതിന്റെ കടി സഹിക്കാൻ പറ്റില്ല. ആശാന്മാരുണ്ട് പിടിച്ചാ പിന്നെ പിടിച്ചതാ. എന്നാ അതിന്റെ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഇനി വൃത്തിയാക്കാനുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ സൈഡിലൊക്കെ. ഇനി അത് ഇറങ്ങിയിട്ട് വൃത്തിയാക്കണം. ഇതാ ഇത്രയും ഭാഗം ഇവിടുത്തൊക്കെ അടിച്ച് വൃത്തിയാക്കിയതാണ്. ഇനിയിപ്പോൾ അത് അടിച്ചിട്ട് കൊണ്ട് വാരി കയറ്റാണ്ട്. ഇത് അത്ര അധികം ലോഡ് കയറ്റിയിട്ടുണ്ട്. ചാക്കിൽ നിറച്ചാൽ പറ്റില്ല, അതാണ് പായ വിരിച്ചിട്ട് അതിലുണ്ട് കെട്ടി കൂട്ടാച്ചിട്ടാ.
മാങ്ങ അല്ലേ? ആ, മാങ്ങ ഉണ്ട്. മാങ്ങ ഇതുപോലെ അങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ?
ആ, ഉണ്ടാണ് ഒരു മഴ ചെയ്തപ്പോ.
മഴ ചെയ്തപ്പോൾ 1000 ഒന്നല്ല വീണ് പോയിട്ടുള്ളത് അല്ലേ? ഏകദേശം ഒരു 1000 മാങ്ങ വീണ് പോയിട്ടുണ്ടാവും.
ഇതാണ്.
എന്താ?
കടകളിൽ കാണുന്ന മാവ മാങ്ങയാണ്.
എന്ത് രസമാണ് ഇത് അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം.
വാർപ്പിന്റെ മുകളിൽ സുഖമായിട്ട് പൊട്ടിക്കല്ലേ.
ഇത് അങ്ങാടിയിൽ വാങ്ങാൻ കിട്ടുന്ന അങ്ങനത്തെ മാങ്ങയാണ്.
ഇത് ഇനിയും വലുതാവും. ഇത് കണ്ണിമാങ്ങയാണ്.
ആ, നല്ല മണാണിത്.
കണ്ണിമാങ്ങയാണ് അല്ലേ?
ആ, അത് കണ്ണീന്ന് കൊടുത്ത മുട്ടല്ലേ അതൊക്കെ.
മൂത്ത ഇതാണ്.
എന്താ?
കടകളിൽ കാണുന്ന മാവ മാങ്ങയാണ്.
എന്ത് രസമാണ് ഇത് അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം.
വാർപ്പിന്റെ മുകളിൽ സുഖമായിട്ട് പൊട്ടിക്കല്ലേ.
ഇത് അങ്ങാടിയിൽ വാങ്ങാൻ കിട്ടുന്ന അങ്ങനത്തെ മാങ്ങയാണ്.
ഇത് ഇനിയും വലുതാവും. ഇത് കണ്ണിമാങ്ങയാണ്.
ആ, നല്ല മണാണിത്.
കണ്ണിമാങ്ങയാണ് അല്ലേ?
ആ, അത് കണ്ണീന്ന് കൊടുത്ത മുട്ടല്ലേ അതൊക്കെ.
മൂത്ത ഇതാ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വാർപ്പിന്റെ മോള് അടിച്ചു വാരി വൃത്തിയാക്കാണ്. ഇതെല്ലാ ഭർത്താക്കന്മാർക്കും ചെയ്യാം. അതൊരു താന്ന പണിയൊന്നുമല്ല. വൃത്തിയാക്കൽ ഭാര്യമാർക്ക് മാത്രമല്ല, ഭർത്താവിനും ചെയ്യാം. ആള് നല്ല ഹെൽപ്പിംഗ് മൈൻഡ് ആട്ടാ. ഇടയ്ക്കൊക്കെ നല്ലപോലെ വൃത്തിയാക്കി ചെയ്തു തരും. പിന്നെതാ കണ്ടില്ലേ, അടിച്ചു വാരി നീക്കി. നമ്മളെ വീടും പരിസരം എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയിരിക്കണം. പിന്നെ ഇപ്പം മഴക്കാലം വരാൻ പോവല്ലേ, അപ്പോൾ ഈ വാർപ്പിന്റെ മുകളിൽ കച്ചറ വന്നാൽ വാർപ്പിന്റെ ഓരോ ഹോളിന്റെ ഉള്ളിലൂടെ അടവ് വരും. അപ്പോൾ പിന്നെ നമ്മൾ ആ മഴയത്ത് കച്ചറ നിൽക്കണേക്കാളും നല്ലത് ഇപ്പം തന്നെ വൃത്തിയാക്കി റെഡിയാക്കണം. എനിക്ക് തോന്നുന്നു ഈ വർഷം നേരത്തെ വർഷക്കാലം വരാനാണ് സാധ്യത. ഇടിയും മഴയൊക്കെ ഉണ്ടായല്ലോ. അപ്പം അത് കാരണം ഏട്ടന്റെ തോന്നൽ കാരണം ഇപ്പോൾ വൃത്തിയാക്കി. അതുകൊണ്ട് വൃത്തിയായിട്ടാ. ആ, അങ്ങോട്ട് കൊടന്ന് വരണ്ടട്ടാ, ഇങ്ങോട്ട് കയറി വരണ്ട. ഇവിടെ ഇല്ലേ? അപ്പൊ ഞാൻ വെച്ചിട്ടിട്ട് വേണം. ഇങ്ങോട്ട് കയറണ്ടട്ടാ.
മൊത്തം അടിച്ച് വൃത്തി കഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചെയ്യാൻ പോണ പണി ഇതാ, ഇങ്ങനെ ഒരു ഇരിക്കും ഞാൻ. എന്നിട്ട് ഗാലി നോക്കിക്കൊള്ളു. ഞാനങ്ങനെ അങ്ങനെ അങ്ങനെ പിടിക്കും.
അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തേച്ചിട്ട് എല്ലാം കൂടി ഒരു കൊട്ട വണ്ടിക്കുള്ള ഉണ്ടാവുമല്ലോ ഇതിലേ. ഇനി ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ എടുക്കില്ല ബാഹുബലി.
ഇപ്പൊ ആ പാട്ടുണ്ട്, ആരിവൻ ആരിവൻ ചമ്മലും തൂക്കി താഴ്ത്തിടുന്നു.
അങ്ങനെ ഇടണ.
ആണ്ട്.
ആണ്ട് ഇടുന്ന എടുത്തോ. ആണ്ട് ഇടുന്ന ഒരിക്കലും കിട്ടില്ല തന്നു ഇതൊക്കെ.
നിങ്ങൾ ഒപ്പം പോണ്ടട്ടാ.
വർഷത്തിൽ ഒരിക്കലും കിട്ടണ യശോദ ഉണ്ട്. അവിടെ കഥ അതേപോലെ ഉണ്ട്. ഒരു പൊടി പോയിട്ടില്ല കേട്ടാ. ശരിക്കും സൂം ചെയ്യ്. അയ്യ, എത്രയാണല്ലേ ക്യാമറ.
ഞാൻ അപ്പുറത്തേക്ക് ചാടി കടന്ന് ശ്രദ്ധിക്കട്ടേട്ടാ. ഒരു കാലും ഇങ്ങോട്ട് വെക്കി, നിങ്ങൾ ആണ്ട് വെക്കല്ലേ. അടിച്ചു വരണൊക്കെ ഓക്കെ. ഇതാ, അതാ എന്റെ മകന് വിമാനം ഓടിച്ച് കളിക്കുന്നു. ആ, സൂപ്പറായിണ്ട്.
കുഞ്ഞാവി, കുഞ്ഞാവി ഒറ്റ കാറിൽ 35,000 പണി പോയി. ഏ, ആ കുഞ്ഞാവി, തലയ്ക്ക് ചമ്മലം കൂടാ.
പോണ്ടേ.
എത്ര പോരം ചമ്മലേറ്റ് അതിന്റെ. ആ.
ആ ബോൾ കണ്ടിട്ട് കൊടുത്തേ.
കുഞ്ഞാവി, ബോൾ എടുത്തോ. ആ, ഇതുണ്ടല്ലോ അല്ലേ വണ്ടികൾ.
നിങ്ങൾ വീഴാൻ നിക്കണ്ടട്ടാ. ഇതാണ് നമ്മുടെ വീട്ടിലെ ബാഹുബലി. ഏട്ടാ, ശ്രദ്ധിച്ച് നടക്കട്ടാ. ബാഹു, കേറി വരൂ.
ബെയിലിടേണ്ടി വരും ഞാൻ.
അമ്മയാണ് പറയല്ലേ.
ബാഹുബലിയാവും പിന്നെ അത്.
ഏട്ടാ, എന്നോരല്ലേ.
വാക്ക് കറക്റ്റാവും, ബാഹുബലി.
നമ്മുടെ ബാഹുബലി ആള് പണ്ട് ജിംനേഷ്യത്തിലൊക്കെ പോയിരുന്നു. പിന്നെ ഇപ്പൊ അതൊക്കെ നിർത്തി.
അപ്പോൾ ഇന്നസെന്റിന്റെ കല്യാണം, ഇന്നസെന്റിന്റെ പൊടിയായി. പോവാ പോവാ.